Goodwill പാചകത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി നാടൻ രീതി, നമ്മുടെ അമ്മച്ചിമാരൊക്കെ വീടുകളിൽ വെക്കുന്ന അതേ രീതിയിലുള്ള ഒരു മാങ്ങയിട്ടൊരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ തേങ്ങ ചേർക്കാണ്ട് എളുപ്പത്തിൽ വീടുകളിൽ എങ്ങനെ തയ്യാറാക്കാം. അപ്പൊ നമ്മുടെ മാങ്ങയിട്ട് അടിപൊളി ഒരു മോര് കാച്ചിയതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. മോര് കാച്ചിയതോ മോര് കറി എന്നൊക്കെ ഇങ്ങനെ പലയിടത്തും പറയാം. അപ്പൊ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ഏത് രീതിയിൽ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പൊ നമ്മുടെ മോര് കാച്ചിയതിന് വേണ്ടിയിട്ട്, മാങ്ങയിട്ട് മോര് കാച്ചിയതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാക്കറ്റ്, അതായത് 1/2 ലിറ്റർ തൈരോ ഏകദേശം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത് വെച്ച് അങ്ങനെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മളൊരു മീഡിയം സൈസിലുള്ള ഒരു മാങ്ങ, നമ്മൾ ഒത്തിരി പുളിയില്ലാത്തതും എന്നാൽ ചെനച്ചതുമായ രീതിയിലുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ലൈറ്റായിട്ട് പുളിയും ലൈറ്റായിട്ട് മധുരവും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു മാങ്ങ വെച്ച് നമ്മൾ മോര് കാച്ചി ചെയ്യുന്നത്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇൻഗ്രീഡിയൻ്റ് എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി, ഗരം മസാല, കടുക്, ഉലുവ, ജീരകം, നമ്മുടെ കാശ്മീർ ചില്ലി പൗഡർ, ഉപ്പ്, നമ്മുടെ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ ചുമന്നുള്ളി ഒരു 3-4 കഷ്ണം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില, ഉണക്കമുളക്, ഒരു ചെറിയ കഷ്ണം സബോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ചെറിയ വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി ജൂലിയൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കറിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇപ്പോൾ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ജൂലിയൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഇപ്പം നമ്മൾ ലേശം കറിവേപ്പില, 2 പച്ചമുളകും സ്ലൈസ് ചെയ്ത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ നാടൻ രീതിയിലായതുകൊണ്ട് പഴമ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ കറിച്ചട്ടിയിലാണ് മോര് കാച്ചുന്നത്. ഇപ്പം എല്ലാം ചീനിച്ചട്ടി, ഫ്രൈ പാൻ അതേ രീതിയിലേക്കൊക്കെയാണ് ഇപ്പോൾ കറിച്ചട്ടി മോരുകറി ചെയ്തു വരുന്നത്. കറിച്ചട്ടിയിൽ മോര് കാച്ചുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ അരമുറി സവാള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം.
നമുക്ക് ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ലേശം മുളക് പൊടി. നിങ്ങളുടെ ആവശ്യത്തിന് ഇത് ചേർക്കാവുന്നതാണോ, ക്വാണ്ടിറ്റി അനുസരിച്ച് ചേർത്താൽ മതി. ഞാനിപ്പോൾ 1/2 ലിറ്റർ തൈരിനാണ് ചേർത്തേക്കണേ. നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യണം. ജസ്റ്റ് ഒന്ന് വെന്താൽ മതി, ഒത്തിരി വെന്ത് ഉടഞ്ഞു പോകല്ല്. ഉടഞ്ഞു പോകുമ്പോൾ കറിക്ക് വേറെ ടേസ്റ്റ് ആവും. നമുക്ക് ലേശം ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മാങ്ങയൊക്കെ ഇട്ട് നല്ല ടൈറ്റായി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇവനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, അധികം തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞാൽ മോര് പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് താളിപ്പുണ്ടാക്കിയിട്ട് ഇതിലേക്ക് മാറ്റാം. ജീരകം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകും ജീരകമൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. 2 കഷ്ണം ചുവന്നുള്ളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചേർത്ത് വിട്ട് നന്നായിട്ട് ഇവനെ ഒന്ന് വഴറ്റിയെടുക്കാം. താളിപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ലേശം ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, നമ്മുടെ തൈരിനും ഒക്കെ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഗരം മസാല, ഒരു പിഞ്ച് കുരുമുളക് പൊടി, ലേശം കായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ താളിപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമ്മളിന്നുണ്ടാക്കിയ മാങ്ങാ മോരുകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇളക്കി വിട്ടോ, നന്നായിട്ട് ഇളക്കി.
ഞാനിന്നുണ്ടാക്കിയ മാങ്ങാ മോരുകറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീടുകളിൽ പോയി ഉറപ്പായിട്ട് ട്രൈ നോക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഭവമായി വീണ്ടും കാണാം. Signing off chef Nibin.